Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അങ്ങനെ കാത്തു കാത്തിരുന്ന onam കഴിഞ്ഞു പോയി. ഇനി ക്രിസ്തുമസ് വരും. അടുത്ത വർഷത്തെ ഓണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിന് തുടക്കമായി. ഇപ്പം ഞായറാഴ്ച ദിവസമായിരുന്നല്ലോ തിരുവോണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കുർബാനയ്ക്കാണ് പോകുന്നത്, 9:45-നാണ്. അപ്പോൾ രാവിലെ അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ മമ്മി ഒതുക്കി. തലേദിവസം രാത്രി ഉണ്ണിക്കുട്ടൻ നല്ല മേളമായിരുന്നുകൊണ്ട് ഞാനൊരു പോള കണ്ണുറങ്ങിയിട്ടില്ല കേട്ടോ. ഉണ്ണിക്കുട്ടന് ഭയങ്കര ചുമയും മൂക്കൊലിപ്പും ഒക്കെ ആയിരുന്നു. പനിച്ച് ആകെ വയ്യാത്തൊരു കണ്ടീഷനാണ്. എന്നാലും പാവം രാവിലെ വിളിച്ചപ്പോൾ തന്നെ എഴുന്നേറ്റ് പോന്നു. ബാക്കി കിങ്കരന്മാരൊക്കെ വീട്ടിൽ കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ മാത്രം എന്തായാലും വിളിച്ചപ്പോഴേ എഴുന്നേറ്റ് വന്നു. ഉണ്ണിക്കുട്ടൻ്റെ മുഖത്തറിയാം അവൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ. അപ്പം ഞങ്ങൾ ഓണക്കോടിയൊക്കെ ഉടുത്ത് ഞങ്ങൾ എന്തായാലും പള്ളിയിൽ പോവാണ്. വണ്ടിയെ കയറിയപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, ഞങ്ങളുടെ കുടുംബം പച്ച പിടിച്ചു എന്നുള്ളത്. എല്ലാവരും പച്ച കളർ കേട്ടോ. മമ്മിയും ഞാനും ഒരേ കളറ് ബ്ലൗസും ഏകദേശം മാച്ചിങ്, പപ്പായും ഉണ്ണിക്കുട്ടനും ഒരേ കളറ്, മൊത്തത്തിൽ പച്ച പിടിച്ച കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അപ്പോൾ ഇത് പള്ളി കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഫോട്ടോ എടുക്കാനാണെന്ന് വിചാരിച്ചിട്ട് മമ്മി പെട്ടെന്ന് സാരിയൊക്കെ പിടിച്ച് നേരെ ഇടുകയാണ്. ഞങ്ങൾക്ക് പള്ളി കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. പള്ളിയിൽ പോയ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പള്ളിയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ അങ്ങനെ അത് എപ്പോഴും ഒന്നും ഞാൻ എടുക്കാറില്ല. വല്ലപ്പോഴും ഒക്കെ നമ്മൾ പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ വരുന്ന വഴിയിൽ പായസം കണ്ടു. നമ്മൾ വീട്ടിൽ പായസം വെക്കാന്നായിരുന്നു തീരുമാനം. പക്ഷെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് തിരിച്ച് വന്നുകൊണ്ടിരുന്ന വഴിയിൽ ചേട്ടായി വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടായി ഉച്ചയ്ക്ക് ഊണിനെത്തത്തില്ല, ചേട്ടായി പിന്നെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ പായസം മേടിച്ചേക്കാം എന്ന് വിചാരിച്ചു. പിന്നെ വീട്ടിലിരിപ്പുണ്ടല്ലോ 2-3 പേര്, അവന്മാർക്കും തൽക്കാലം പായസം കൊടുത്ത് ഒതുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പായസം വാങ്ങിച്ചതാണ് കേട്ടോ. അടപ്രഥമനും വാങ്ങിച്ചു, ചെറുപയർ പായസവും മേടിച്ചു. അപ്പോൾ 2 ടൈപ്പ് പായസമൊക്കെ മേടിച്ച് മമ്മി ആദ്യം പോയി വില ചോദിച്ചേച്ച് തിരിച്ചു വന്ന് പറഞ്ഞ് പിന്നെ പോയി മേടിച്ചതാണ് കേട്ടോ. സാരി ഉടുത്ത് പുറത്തിറങ്ങാനുള്ള മടി കൊണ്ട് ഞാൻ അങ്ങനെ ഇരുന്നിട്ട് മമ്മി ഇറക്കി വിട്ടു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നാ പനിയാന്ന് പറഞ്ഞാലും ഗോലി സോഡ വാങ്ങിപ്പിച്ചു. അങ്ങനെ വീട്ടിൽ വന്നിട്ട് പായസം സപ്ലൈ ആണ് പൊന്നൂസ്. അപ്പോൾ പായസ സപ്ലൈയുടെ ആ ഒരു കാർമ്മികത്വം അങ്ങ് ഏറ്റെടുത്തു. അവനാണ് അതിൻ്റെ ഹെഡ്. കാരണം പായസം കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കാത്തു കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു. അപ്പം ചെറുപയറിനേക്കാളും സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അടപ്രഥമൻ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ രണ്ടും നല്ല പായസമായിരുന്നു. ഇതിന് മുന്നേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലെ വാങ്ങിച്ച, അതായത് ഓണത്തിന് വാങ്ങിച്ച പായസം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവിക്കാതെ തന്നെ അമ്മയാവുന്ന ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയമ്മയാവുന്ന സമയമാണല്ലേ. നമ്മുടെ ചേച്ചിമാർക്ക് അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് മക്കളുണ്ടാകുമ്പോൾ നമ്മൾ പ്രസവിക്കാതെ തന്നെ അമ്മയാവും. അങ്ങനെ ഒരു 10-17 വർഷം മുമ്പ് എന്നെ അമ്മയാക്കിയവനാണ് ഇവൻ. അപ്പോൾ ഇവൻ എനിക്ക് പായസം തരാമെന്ന് പറഞ്ഞിട്ട് അത് കോരി അതിനകത്തുനിന്ന് കാഷ്യൂനട്ട് കിട്ടുമ്പോൾ അത് അവൻ തന്നെ തിന്നും, എനിക്ക് ഇച്ചിരി തരും, അങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാനും പായസം കുടിച്ചു. അപ്പം ഞാൻ രാവിലെ ഓൾറെഡി ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് വന്നത്. പിന്നെ നേരെ കുളിച്ച് പള്ളിയിൽ പോവുക ചെയ്തത്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മമ്മി ഇഡലിയും ദോശയും ഉണ്ടാക്കി. ഇഡലി വേണ്ടവർക്ക് ഇഡലി, ദോശ വേണ്ടവർക്ക് ദോശ എന്നുള്ള രീതിയിൽ. പിന്നെ സ്വാഭാവികമായിട്ടും സാമ്പാറുണ്ടായിരുന്നു. കാരണം ഓണമല്ലേ, അപ്പം നമ്മൾ ഓണത്തിന് എന്തായാലും സാമ്പാർ വെക്കണമല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ചമ്മന്തിയൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ സാമ്പാറും ദോശയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്.
ഞാൻ കഴിക്കാതാണ് പള്ളിയിൽ പോയത്. പിന്നെ ക്യാബേജ് നമ്മൾ രാത്രി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ക്യാബേജ് തോരനും വെച്ചു. ഇതൊക്കെ മമ്മി തന്നെ രാവിലെ എഴുന്നേറ്റ് ചെയ്തതാണ് കേട്ടോ. ഞാനിതിനകത്തൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കാരണം ഞാൻ എഴുന്നേറ്റ് വന്നത് തന്നെ 8:45 ആയപ്പോഴാണ്. 9:45 പള്ളിയിലും പോയി. അങ്ങനെ ഇത് ഇഞ്ചിക്കറി, ഈ ഒരു ഇഞ്ചിക്കറിയുടെ ആ ഒരു ക്രെഡിറ്റ് മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. ഞാനിതല്ലാതെ വേറൊരു സാധനം ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ഇഞ്ചിക്കറി നല്ല എന്താ പറയുക, ആ ചൂടൊക്കെ മാറിയപ്പോഴത്തേക്കിനും അത് നല്ല കറക്റ്റ് പരുവത്തിനായിട്ട് വന്നിരിപ്പുണ്ട്. പിന്നെ ദേ ഇത് അവിയൽ മമ്മി പള്ളിയിൽ പോയേച്ച് വന്നിട്ട് അവിയൽ അടുപ്പേ വെച്ചതാണ്. അപ്പോൾ എൻ്റെ സ്ഥിരം സ്വഭാവമാണ് പോയിട്ട് അടുപ്പേ ഇരിക്കുന്ന പാത്രത്തിൽ തുണിയൊന്നും കൂടാതെ അങ്ങ് പിടിക്കും, ആ കൈ കൊണ്ട് പിടിക്കും, എന്നിട്ട് കൈ പൊള്ളും എന്നുള്ളത് എൻ്റെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ ദേ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്നുണ്ട്. അപ്പം മമ്മി മുരിങ്ങക്കോല് മേളിൽ വെച്ചൊന്ന് ആവി കയറ്റിയിട്ട് അതെടുത്ത് മാറ്റിയിട്ട് അരപ്പിടാന്ന് എന്തൊക്കെയോ പറഞ്ഞ് മമ്മിയുടെ പുതിയ പുതിയ ടെക്നിക്കുകളാണ് കേട്ടോ. ഇതിനകത്തൊന്നും എനിക്ക് പിടികിട്ടിയില്ല. പിന്നെ അരി തിളപ്പിച്ചിട്ടിട്ടായിരുന്നു പള്ളിയിൽ പോയത്. കാരണം ഗ്യാസേ വെക്കുന്നതുകൊണ്ടല്ലാതെ ചോറ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുതലാകത്തില്ല. അപ്പോൾ ഒന്ന് തിളപ്പിച്ചിട്ടിട്ട് പിന്നെ വീണ്ടും നമ്മൾ കുറേ നേരം അങ്ങനെ വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും തിളപ്പിക്കാറാണ് പതിവ്. അപ്പോൾ ദോശ കഴിച്ചേക്കാന്ന് വിചാരിച്ചു. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദോശ എനിക്കാണെങ്കിൽ ഇങ്ങനെ ദോശയൊക്കെ മുങ്ങി സാമ്പാറോ ചമ്മന്തിയോ എന്നതാണെങ്കിലും എനിക്ക് നന്നായിട്ട് ഒഴിച്ച് അതിങ്ങനെ കുതിർത്ത് കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ. അതിപ്പോൾ പൊറോട്ടയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഒക്കെ കറി നന്നായിട്ട് ഒഴിച്ചിട്ട് എനിക്ക് നല്ല കുതിർന്ന് കിട്ടണം. അങ്ങനെയാണ് ഞാൻ സാധാരണ കഴിക്കാറ്. അങ്ങനെ ഞാൻ ദോശയൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കിനും എൻ്റെ ലെവൽ ഏകദേശം തെറ്റി തുടങ്ങിയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് നന്നായിട്ട് തലവേദന എടുത്തു തുടങ്ങി. തലേദിവസം രാത്രിയിൽ ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് 12 മണി 12:15 ആയപ്പോഴാണ് കുളിച്ചിറങ്ങിയത് തന്നെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനിങ്ങനെ ജസ്റ്റ് കിടന്ന് ഒന്ന് മയങ്ങി വന്നപ്പോഴത്തേക്കിന് ഉണ്ണിക്കുട്ടൻ ചുമയും ഒക്കെ ആയിട്ട് എഴുന്നേറ്റു. അങ്ങനെ എന്താ പറയുക, എനിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് എന്നാൽ കിടക്കാമെന്ന് വിചാരിച്ച് പോയി കുറച്ച് നേരം കിടന്നെങ്കിലും ഉറങ്ങാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു നല്ലൊരു ഓണമായിട്ട് അവിടെ കിടന്നാൽ കിടന്നു പോകും. അങ്ങനെ ഞാൻ എൻ്റെ ചുറ്റും ഒന്ന് കണ്ണോടിച്ചപ്പോൾ എൻ്റെ റൂമിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. സത്യത്തിൽ ഞാൻ പല യൂട്യൂബേഴ്സിൻ്റെയും റൂമൊക്കെ ഇങ്ങനെ നേരത്തെ കണ്ടിട്ടുള്ളപ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട് ഇവർക്കൊക്കെ എങ്ങനെയാണ് ഇവരുടെ റൂം ഇങ്ങനെ ഇടാൻ സാധിക്കുന്നതെന്ന്. അതെങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചു. കാരണം നമുക്ക് ഓണമായിട്ട് കുറേ ദിവസം ഷൂട്ടുണ്ടായിരുന്നു. ഷൂട്ട് മാത്രമായിരുന്നെങ്കിൽ ഇതെല്ലാം ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേനെ. എനിക്ക് കുറേ യാത്രകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യാത്രകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയേന്ന് ഇറങ്ങാൻ സമയമില്ലാത്തൊരവസ്ഥ. പിന്നെ ആ കൂട്ടത്തിൽ ഷൂട്ട്, പിന്നെ അത് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. നമ്മൾ എത്ര ചെറിയ വീഡിയോ ആണെങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ അതിൻ്റെതായ ഒരു എഫേർട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കിനും നമുക്കൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ വരും. പിന്നെ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാനിപ്പം വീടിൻ്റെ ഉള്ളിൽ നിന്നിട്ടെടുത്ത ഷൂട്ടിൻ്റെ ആ ഒരു ഡ്രസ്സാണെങ്കിൽ പോലും അത് കഴുകാതെ പിന്നെ ഞാൻ എൻ്റെ അലമാരി കയറ്റത്തില്ല. അപ്പോൾ അങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് എനിക്ക് എൻ്റെ സെറ്റ് സാരി സെറ്റ് മുണ്ടെല്ലാം കഴുകേണ്ട ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഞാൻ തലേദിവസം കഴുകിയിട്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് വെയിലത്തിട്ട് ഒന്ന് എടുത്തിട്ട് അങ്ങനെ മടക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ ഓർത്ത് കിടന്നാൽ കിടന്നു പോകും, തലവേദനയാണെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നു പോകും. എന്നാൽ എഴുന്നേറ്റ് സെറ്റ് സാരിയൊക്കെ ഒന്ന് കഴുകിയിടാം എന്ന് വിചാരിച്ചു. അതൊക്കെ കഴുകി നമ്മളിനി അയൺ ചെയ്തെടുത്ത് അലമാരിയിലോട്ട് വെച്ചില്ലെങ്കിൽ അവിടെ കിടന്ന് അതൊക്കെ ചീത്തയായി പോകും.
ഞാൻ സത്യത്തിൽ കഴുകി വെച്ച സെറ്റ് സാരി പോലും റൂമിൻ്റെ ഉള്ളിൽ നിന്ന് സെറ്റ് മുണ്ട് ഉടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ട്യൂട്ടോറിയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ടാണ് ഈ സെറ്റ് മുണ്ട് കഴുകിയത്. ഇനി കഴുകാൻ പോകുന്ന സെറ്റ് സാരിയും ഈ പറഞ്ഞ പോലെ തന്നെയാണ്. സെറ്റ് സാരി ഉടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് സെറ്റ് സാരി ഉടുക്കുന്നതെന്ന് അലമാരിയിൽ നിന്ന് എടുത്ത് ഉടുത്ത് കാണിച്ചതേ ഉള്ളൂ. വേണമെങ്കിൽ അതൊന്ന് വെയിലത്തിട്ട് തിരിച്ച് അലമാരിയിൽ എടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്കതിന് മനസ്സ് വരത്തില്ല. അത് അലക്കാതെ വീണ്ടും ഞാൻ എൻ്റെ അലമാരിയിൽ വെക്കത്തില്ല. അപ്പോൾ അങ്ങനെയാണ്. അതിന് മമ്മി ഇവിടെ എന്നെ സ്ഥിരം വഴക്ക് പറയണം കേട്ടോ, നീ കുറച്ചൊന്ന് ഒതുങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഒരു രീതി വെച്ചിട്ട് എനിക്കത് അലക്കാതെ എൻ്റെ അലമാരിക്കകത്ത് കയറ്റാൻ തോന്നത്തില്ല. സത്യം പറഞ്ഞാൽ ഒരു പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആയിരുന്നു എൻ്റെ റൂമിൻ്റെ അവസ്ഥ. അപ്പോൾ അതൊന്ന് ഒതുക്കണം എന്നെനിക്ക് തോന്നി. അങ്ങനെ എടുത്ത് ഇത് കഴുകിയ സെറ്റ് മുണ്ടുകൾ നമ്മൾ നന്നായിട്ട് ഉണങ്ങിയപ്പം എടുത്ത് മടക്കി എടുക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അതിനിടയ്ക്കൂടെ ഇങ്ങനെ സൈക്കിളും കൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വഴക്കും പറയുന്നുണ്ട്, കാരണം നല്ല വെയിലാണ്, വീണ്ടും വിയർപ്പ് തലേ താന്ന് കഴിഞ്ഞാൽ പനി കൂടും എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. എന്നെ സൈക്കിളും കൊണ്ട് ഇടിക്കാൻ വരുന്നുണ്ട്. അപ്പം അതിനൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആ സെറ്റ് മുണ്ടും മടക്കി എടുത്തിട്ട് അത് അലമാരിക്കകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കയറി പോയി കഴിഞ്ഞാൽ ആ വഴി ഞാൻ പോയി വീണ്ടും കിടക്കും. അതുകൊണ്ട് അത് അവിടെ തന്നെ ഇട്ടിട്ട് ഞാൻ നേരെ പോയി അലക്കി കേട്ടോ. സെറ്റ് സാരി അലക്കി, രണ്ട് സെറ്റ് സാരി ഒരു സെറ്റ് മുണ്ടും അലക്കി. അങ്ങനെ അതെല്ലാം അലക്കി വെച്ച് അതും കൂടെ വിരിച്ചിട്ട് അങ്ങ് കയറി പോവുകയാണെങ്കിൽ ആ വഴി പോകാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും വിരിക്കണം എന്നൊക്കെയുള്ള സംശയമാണ്. പിന്നെ ഉണ്ണിക്കുട്ടൻ അതുപോലെ സ്പീഡിലാണ്, ഒരുമാതിരി ലെവലില്ലാണ്ടാണ് അവൻ സൈക്കിളും കൊണ്ട് പോകുന്നത്. അപ്പോൾ അതും കൊണ്ട് ഒരു ഇടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കാര്യം പോക്കാന്നറിയാവുന്നതുകൊണ്ട് അതും നോക്കി നിൽക്കണം. പിന്നെ അതിനിടയിൽ അവന്മാർ പന്ത് കളിക്കുന്നുണ്ട്. അങ്ങനെ പല പരിപാടികളാണ്. പിന്നെ വെയിൽ കാരണം നിൽക്കാൻ മേലായിരുന്നു കേട്ടോ. കണ്ടോ, ഒരു സൈഡിൽ കൂടെ പന്ത്, ഒരു സൈഡിൽ കൂടെ സൈക്കിള്, ഇപ്പുറത്തൂടെ ജീപ്പ്. അപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയിൽ ജീവിക്കുക എന്ന് പറയുന്ന ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ എന്താ പറയുക, വെയിലും നല്ല വെയിലുമായിരുന്നു. തലവേദന എന്ന് പറഞ്ഞാൽ നല്ല ഗംഭീര തലവേദനയായിരുന്നു കേട്ടോ. എന്നിട്ടും ഞാനിതൊക്കെ എങ്ങനെയൊക്കെയോ ചെയ്തതാണ്. കാരണം നമ്മുടെ ഓണം അല്ലെങ്കിൽ പിന്നെ നാളെ ഓർക്കുമ്പോൾ അയ്യോ ഞാൻ ആ ഓണത്തിന് തലവേദനയാണെന്ന് പറഞ്ഞ് വെറുതെ കിടന്നല്ലോ എന്ന് വിചാരിക്കും. എന്തായാലും നമ്മൾ വലിയ സദ്യയൊന്നും ഒരുക്കിയില്ല. ചെറിയ ഒരു നാലഞ്ച് കൂട്ടം കറികളും ഒക്കെ ആയിട്ട് ഒരു ചെറിയ ഇതേ നമ്മൾ ചെയ്തുള്ളൂ. അപ്പം അത് മമ്മി എന്തായാലും ചെയ്തു. എനിക്കവിടെ പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ല. റോളില്ലെന്നല്ല, ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. അപ്പം ഞാൻ ഓർത്തു എന്നാൽ എൻ്റെതായ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തേക്കുവാണെങ്കിൽ മമ്മിക്ക് അത് അടുക്കളയിൽ നിന്ന് ഞാൻ മമ്മിയെ ബുദ്ധിമുട്ടിച്ചു എന്ന് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്ന് ഇതൊക്കെ ചെയ്തത്. കാരണം ഇതിങ്ങനെ നാളെ നാളെ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കും. പിന്നെ ഞാനിതെല്ലാം കഴുകാമെന്ന് വിചാരിക്കുന്ന ദിവസം മഴയാകും. അപ്പം എന്തായാലും ഓണമാണെങ്കിലും നല്ല വെയിലും ഉണ്ട്, അതുപോലെ നമുക്ക് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് എന്നാൽ പിന്നെ ഇതൊക്കെ കഴുകിയേക്കാന്ന് വിചാരിച്ച് കഴുകിയിട്ടതാണ് കേട്ടോ. അത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല ഉണങ്ങി കിട്ടുകയും ചെയ്തു. അതെല്ലാം എടുത്ത് മടക്കി വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ എല്ലാം കൂടെ എടുത്തിട്ടൊന്ന് അയൺ ചെയ്ത് വെക്കേണ്ട കാര്യമേ ഉള്ളൂ. നേരത്തെ എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ തന്നെ അയൺ ചെയ്തിട്ടൊക്കെയായിരുന്നു അലമാരി വെക്കുന്നത്. ഇപ്പോൾ പക്ഷേ ഈ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ വീഡിയോസ് ആണെങ്കിൽ പോലും നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നത് കൊണ്ട് ആ ഒരു ഷൂട്ടും കാര്യങ്ങളും എഡിറ്റിങ്ങും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് പിന്നെ ഈ യാത്രകളാണ് നമ്മളെ തളർത്തി കളയുന്നത്. ഒരുപാട് യാത്രകൾ പോകേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ആകുമ്പോഴത്തേക്കിന് നമ്മളിങ്ങനെ എന്താ പറയുക, നമ്മൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. സത്യത്തിൽ എനിക്കൊരു 2-3 ദിവസത്തെ റെസ്റ്റ് മനസ്സിനും ശരീരത്തിനും ഒക്കെ ആവശ്യമാണ്. പക്ഷേ ഇപ്പോഴും ഇതാ ഞാൻ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഇപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. ഇനി ആ വീഡിയോ ഇത് ഇപ്പം എഡിറ്റ് ചെയ്തിട്ട് ഇന്നിടാനുള്ള വീഡിയോ ആണ്. നാളത്തേക്കുള്ള വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, അത് എഡിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഒരുപാട് പണികളുമായിട്ട് ഇങ്ങനെ ഭയങ്കര ഹെക്റ്റിക് ഷെഡ്യൂളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു റെസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം നമുക്ക് എന്താ പറയുക, കാണുന്നവർക്ക് ഇതൊരു 10 മിനിറ്റ് വീഡിയോ ആണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എത്ര നേരത്തെ എത്ര വീഡിയോ ക്ലിപ്സ് എടുത്തിട്ട് അതിൽ നിന്ന് ഷോർട്ടാക്കി ഷോർട്ടാക്കിയാണ് നമ്മൾ ഇത്രയുള്ളൊരു വീഡിയോ ആക്കുന്നതെന്നുള്ളത് നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും എൻ്റെ തുണിയലക്കൽ പരിപാടികളൊക്കെ തീർത്തു. ഇനിയും സെറ്റ് സാരി അലക്കാനിരിക്കുകയാണ് കേട്ടോ. അത് നാളെ അലക്കാം എന്ന് വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. അതൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉടുത്തതും വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതും ഒക്കെയാണ്. അപ്പം അതൊക്കെ ഒന്ന് കഴുകി, കാരണം നമ്മളിത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തെങ്കിലേ നമുക്കിത് ഇനി ഭാവിയിലാണെങ്കിലും ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിത് ഇപ്പോൾ അങ്ങനെ തന്നെ ആ വിയർപ്പ് പറ്റിയത് വേണമെങ്കിൽ നമുക്കെടുത്ത് വെയിലത്തിട്ട് ഉണക്കിയിട്ടെടുത്ത് വെക്കാം. പക്ഷെ എനിക്കത് മനസ്സ് വരത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ തുണിയലക്കൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ പിള്ളേരൊക്കെ നേരത്തെ കഴിച്ചു കേട്ടോ. ഞങ്ങളങ്ങനെ വലിയ എന്താ പറയുക, ഒന്നിച്ചിരുന്നൊന്നും അല്ല ഓണത്തിന് കഴിച്ചത്. പിന്നെ ഇലയിലും അല്ല ഫുഡ് കഴിച്ചത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, കഴിഞ്ഞ ഓണത്തിന് ഞങ്ങളെല്ലാവരും ഒന്നിച്ചുണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് നല്ല സദ്യയൊക്കെ കഴിച്ചതാണ്. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ഞങ്ങളെ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആരും ഒരു ഓണം ആഘോഷിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. പിന്നെ പിള്ളേരുള്ളത് കൊണ്ട് നമ്മൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ ചെറിയ രീതിയിൽ ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഓണം ആഘോഷിക്കാനുള്ളൊരു മനസ്സും മാനസികാവസ്ഥയൊന്നും ആയിരുന്നില്ല. ഞാൻ പിന്നെ ഇങ്ങനെ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ നമ്മൾ ലൈവായിട്ട് നിന്നാലേ കാര്യമുള്ളൂ. നമ്മൾ ഓണം ആഘോഷിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വീഡിയോസൊക്കെ ഇടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ആ ഒരു ചാനലിനെ, എനിക്ക് എപ്പോഴും പറ്റുന്നൊരു അബദ്ധവും അത് തന്നെയാണ്. കാരണം എൻ്റെ ചാനലിൻ്റെ ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത് എൻ്റെ പേഴ്സണൽ ഇഷ്യൂസിനെ ഞാൻ എൻ്റെ ഇത് ഇപ്പം ഞാൻ എൻ്റെ ഒരു ജോലിയാണല്ലോ, അപ്പോൾ എൻ്റെ പേഴ്സണൽ ഇഷ്യൂസും ജോലിയും കൂടെ കൂട്ടിക്കുഴച്ചത് കൊണ്ടാണ് എൻ്റെ ചാനലിൻ്റെ ഗ്രോത്തിനെ അത് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ എന്നാൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്ന് വിചാരിച്ച് ഞാനും പരിവാരങ്ങളും ഡ്രസ്സൊക്കെ മാറിയതാണ് കേട്ടോ. അപ്പോൾ രണ്ടവന്മാരും മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് അവിടെ വണ്ടി തള്ളി കളിക്കുന്നുണ്ട്. പൊന്നൂസം റെഡിയായിരിപ്പുണ്ട്. അങ്ങനെ അതേ ഫോട്ടോ എടുക്കലും ഒക്കെ കഴിഞ്ഞതേ അവർ അവരുടേതായ ജോലികളിൽ മുഴുകിയിരിക്കുകയാണ്. അവർ ഭയങ്കര ബിസിയാണ് കേട്ടോ രണ്ടുപേരും. ഒരാൾ ടാബേന്നൊരു ഗെയിമിൻ്റെ നമ്പർ പറയും, മറ്റവൻ അതെടുക്കും. അങ്ങനെ എനിക്കറിയത്തില്ല ഇവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന്.
അങ്ങനെ ഫോട്ടോ എടുക്കലും പരിപാടികളും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ സെറ്റ് സാരിയൊക്കെ നല്ല പപ്പടം പോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മടക്കി വെച്ചേക്കാം എന്ന് വിചാരിച്ചു. കാരണം അതവിടെ കിടന്നു കഴിഞ്ഞാൽ ഇനി തണുത്ത് പോകും. തണുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെടുത്ത് അലമാരി വെച്ച് കഴിഞ്ഞാൽ അതൊരു പൂപ്പൽ തട്ടും. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ അങ്ങ് എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ ഇനി ഒരു 2 ദിവസം കഴിഞ്ഞ് എൻ്റെ ഈ എന്നാ പറയുന്നത് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കിനും ഞാനിതെല്ലാം എടുത്തൊന്ന് അയൺ ചെയ്തങ്ങ് വെക്കും. അല്ലെങ്കിൽ എവിടെയെങ്കിലും അയൺ ചെയ്യാൻ കൊടുക്കാമായിരുന്നു. പക്ഷെ അന്നേരവും എനിക്കതൊരു മനസ്സിനൊരു തൃപ്തി വരത്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെ അയൺ ചെയ്ത് വെക്കത്തേ ഉള്ളൂ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ പായസം വെക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായി വരികയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളുടെ ഉച്ചക്കത്തെ പായസം വൈകിട്ടത്തേക്കായത്. പിന്നെ നമ്മൾ വന്ന വഴിക്ക് പായസം മേടിച്ചോണ്ടായിരുന്നല്ലോ വന്നത്. അങ്ങനെ ഞങ്ങൾ ആ പായസമൊക്കെ കുടിച്ചായിരുന്നു. ഇത് ഞാൻ ഭയങ്കര ഗംഭീരമായിട്ട് പൊന്നൂസ് എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വന്ന് ഞങ്ങൾ രണ്ടും കൂടെ പാലടയൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷെ പാളിപ്പോയി എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ പാളലൊന്നും അല്ലായിരുന്നു കേട്ടോ. നല്ല ഗംഭീരമായിട്ട് പാളിപ്പോയി. എല്ലാവരും ഓരോ ചെറിയ ഗ്ലാസ് പായസം കുടിച്ചിട്ട് എന്നെ ഒന്നും പറയാൻ മേലാത്തത് കൊണ്ട് അവർ എന്നെ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് അവന്മാർ പിള്ളേർ പോലും കുടിച്ചില്ലെന്ന് പറയുമ്പോൾ ആ പായസം എത്രത്തോളം ഗംഭീരമായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എവിടെയാണ് പാളിപ്പോയതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സംഭവം നല്ല ഗംഭീരമായിട്ട് പാളിപ്പോയി. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ റെഡിയാക്കി കേട്ടോ. ഇത് ഉണ്ടാക്കിയപ്പോഴൊക്കെ ഭയങ്കര പ്രതീക്ഷകളായിരുന്നു. പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായത് അത് കുടിച്ച് നോക്കിയപ്പോഴാണ്. കുറച്ച് ചവ്വരിയൊക്കെ വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അങ്ങനെ സാധാരണ ഈ ചവ്വരി ഇടാറില്ലാത്തതാണ്. എന്നാലും ഇത് ഇച്ചിരി നല്ല പായസം കുറച്ചും കൂടെ ഗംഭീരമായിക്കോട്ടെ, ഗ്രാൻഡ് ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ച് ചവ്വരി ഇട്ടത്. ആ ചവ്വരിയും കൂടെ വെറുതെ പോയല്ലോ എന്ന് ഓർത്തിട്ട് ആ പാലും പോയി, പാലടയും പോയി, പഞ്ചസാരയും പോയി, ചവ്വരിയും പോയി, എല്ലാം പോയി എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇപ്പോഴും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അതിന് ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ട ഒരവസ്ഥയിലാണ്. അങ്ങനെ ചവ്വരിയൊക്കെ വെന്തിട്ടുണ്ട്. ചവ്വരി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മൾ അതിനകത്തോട്ട് എന്താ പറയുക, നമ്മുടെ പായസത്തിൻ്റെ മിക്സിൻ്റെ അകത്തോട്ട് ചവ്വരിയും കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നെയ്യ് മേടിച്ച് ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് നെയ്യും കൂടെ ഒക്കെ ഒഴിച്ചു കൊടുത്തു. പായസം മിക്സ് മേടിച്ചുകൊണ്ട് പിന്നെ നമ്മൾ വലിയ അധിക സാധനങ്ങളൊന്നും അതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടി വരത്തില്ലല്ലോ. അപ്പോൾ ഈ പായസം വെച്ചതോടുകൂടി ഞങ്ങളുടെ ഓണാഘോഷം അവിടെ അവസാനിച്ചു. നിങ്ങളൊക്കെ ഓണം അടിച്ചു പൊളിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വർഷത്തെ ഓണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. വീഡിയോസൊക്കെ ഇനിയും വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.